ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് റോസ്റ്റഡ് പ്രോൺസിൻ്റേതാണ്. അതിന് വേണ്ടത് തോട് കളഞ്ഞ് വൃത്തിയാക്കിയ അര കിലോ ചെമ്മീൻ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു table spoon ginger garlic paste, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ ഓയിൽ, ഒരൽപ്പം കറിവേപ്പില. ഇതെല്ലാം കൂടെ ചെമ്മീനിൽ നന്നായിട്ട് കുഴച്ച് ചേർത്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. പാൻ ചൂടായി വരുമ്പോൾ നന്നായിട്ട് എണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ചെമ്മീൻ മുഴുവനായി അതിൽ നിരത്തി ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് കൂടെ വേകാൻ വയ്ക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ റോസ്റ്റ് അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതിലേക്ക് ഒരറ്റം മാത്രം കീറി ഒരു അഞ്ച് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയം തന്നെ മറ്റൊരു പാനിൽ ഒരു മൂന്ന് സവാള, മൂന്ന് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ ചെമ്മീനിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഈ ചെമ്മീനിലെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നേയില്ല. ഈ കളർ വരുന്നത് സവാള വഴറ്റിയതിൻ്റെ കളറാണ്. ചെമ്മീനിലെ വെള്ളമെല്ലാം മുക്കാൽ ഭാഗം വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ഒന്നര സ്പൂൺ ചതച്ചു വെച്ച പച്ചക്കുരുമുളകാണ്. റോസ്റ്റിലെ ഈ പച്ച കുരുമുളക് കഴിക്കാൻ നല്ലൊരു പ്രത്യേക രസമാണ്. ഇതാ ഇപ്പോൾ ഈ ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞു തുടങ്ങി.
ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലെ സവാള എത്രത്തോളം വഴന്നു വരുന്നോ അത്രത്തോളം ഈ പ്രോൺസ് റോസ്റ്റിന് ടേസ്റ്റ് കൂടും. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.